കഴിഞ്ഞ ദിവസം മുടികൊഴിച്ചിൽ മാറുന്നതിനും മുടി നല്ല കട്ടിയായി ഇടതൂർന്ന് വളരുന്നതിനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് അതെങ്ങനെ തയ്യാറാക്കണം എന്ന് നമുക്ക് നോക്കിയാലോ. നാച്ചുറൽ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായി ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. അതിനോടൊപ്പം ചെമ്പരത്തിപ്പൂ, ഏകദേശം ഒരു 7-8 ചെമ്പരത്തിപ്പൂവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ തേയിലപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം. ഒരു പാത്രത്തിൽ ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് 3 ടീസ്പൂൺ ഫ്ലാക്സ് സീഡ് ചേർക്കുക. ഫ്ലാക്സ് സീഡിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാം പലവട്ടം നമ്മളുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, മുടി വളർച്ചയ്ക്കൊക്കെ വളരെ ഗുണകരമാണ്. അതിലേക്ക് നമ്മൾ അടുത്തതായി ചേർക്കുന്നത് ഏകദേശം 2 ടീസ്പൂൺ തേയിലയാണ് നമ്മൾ എടുത്തത്. അതിൽ നിന്നും 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. 8 ചെമ്പരത്തിപ്പൂവോളം ഉണ്ട് ഞങ്ങളെടുത്തത്. മൊത്തവും ചേർക്കാം. ഇനി വേണമെങ്കിലും കുറച്ചുകൂടെ ചെമ്പരത്തിപ്പൂ ചേർത്തത് കൊണ്ട് ഒരു ദോഷവും ഉണ്ടാകില്ല. എന്നിട്ട് ഇത് നന്നായി തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ നോക്കൂ, ആ ചെമ്പരത്തിപ്പൂവിൻ്റെ നിറമൊക്കെ മാറി ഫ്ലാക്സീഡൊക്കെ ഒന്ന് വെന്ത് തേയിലപ്പൊടിയിൽ നിന്നുള്ള എക്സ്ട്രാക്റ്റൊക്കെ ഒന്ന് ഇറങ്ങി നല്ല ഒരു കഷായത്തിൻ്റെ രീതിയിലാണ് ഇതിപ്പോൾ തിളച്ച് വന്നിരിക്കുന്നത്. അതിനെ നമ്മളിനി ഒന്ന് വടികെട്ടിയെടുക്കണം. അതായത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് നമ്മളൊരു ഗ്ലാസ് പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ ഒരു രീതി നോക്കുമ്പോൾ അതിന് കട്ടിയൊക്കെ വളരെ കുറവായിരിക്കും. എന്നാൽ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതൊരു താളിയുടെ രൂപത്തിലേക്ക് മാറും. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചോ അല്ലെങ്കിൽ പുറത്ത് വെച്ചോ ഇത് തണുപ്പിച്ചെടുക്കാം. വളരെ ഗുണകരമായ ഈ ഷാമ്പു ആഴ്ചയിൽ 1-2 ദിവസം നിങ്ങൾ ഉപയോഗിക്കണം.